നമസ്കാരം. ഒരു യുദ്ധം വന്നാൽ ഇന്ത്യ എത്രത്തോളം സജ്ജമാണെന്ന് ലോകത്തിന് മുന്നിൽ നമ്മൾ കാണിച്ചു കൊടുത്തത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ്. അതിനു മുൻപും ഇന്ത്യ നടത്തിയ യുദ്ധങ്ങളിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ വളരെ വലുതാണ്. എന്നാലും ഓപ്പറേഷൻ സിന്ദൂർ സത്യത്തിൽ ഒരു ലാൻഡ്മാർക്കായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത് കിടന്നിരുന്ന ഒരു രാഷ്ട്രം pakistan ഇന്ത്യയുടെ ശത്രുരാഷ്ട്രമാവുകയും നമുക്ക് മേൽ തുടർച്ചയായ ഭീകരാക്രമണം നടത്തുകയും ചെയ്തപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നാം കൊടുത്ത മറുപടി അത് ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന ഒന്നായി മാറിയിരുന്നു. എന്നാലും ഈ സമയത്ത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് നാം ചർച്ച ചെയ്തതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് pakistan ന് കനത്ത തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിൽ pakistan ന്റെ പ്രത്യാക്രമണങ്ങൾ നിർവീര്യമാക്കാൻ ഇന്ത്യ ഉപയോഗിച്ച പ്രതിരോധ സംവിധാനമായിരുന്നു S four hundred. Sudarshan Chakra എന്നാണ് നമ്മൾ ഇതിനെ വിളിച്ചത്. അത്രയധികം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് S four hundred കൊടുത്ത പിന്തുണ നിസ്തുലമാണ്. പാക് ഡ്രോണുകളെയും മിസൈലുകളെയും ഞൊടിയിടയിൽ തകർത്ത് ഇന്ത്യയുടെ ആകാശ കവചം പോലെ അത് നിലനിന്നു. ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും നൂതനമായ, ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് റഷ്യൻ നിർമ്മിതമായ ഈ S four hundred. Operation സിന്ദൂറിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെ റഷ്യയിൽ നിന്നും കൂടുതൽ S four hundred വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യ. ഇതിനായി ചർച്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് റഷ്യ സ്ഥിരീകരിച്ചു. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് ആണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തത്. പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു വ്യോമ പ്രതിരോധം ഇന്ത്യക്ക് അനിവാര്യമാണ്. നമുക്കറിയാം, pakistan എന്നാൽ america യുടെ ഒരു ബഫർ സോണാണ്. ഏഷ്യയിലേക്കുള്ള ഒരു ഡോറാണ്, അല്ലെങ്കിൽ ഒരു വാതിൽ പോലെയാണ് pakistan നെ america കൊണ്ടു നടക്കുന്നത്. നിലവിൽ സാമ്പത്തിക സമ്മർദ്ദങ്ങളെ മറികടക്കാൻ ഇന്ത്യ റഷ്യയോട് കൂടുതൽ അടുക്കുകയും china യോട് കൈകൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ pakistan ഇൽ നിന്നും ഇന്ത്യയിലേക്ക് കൂടുതൽ ആക്രമണങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു യുദ്ധസന്നാഹമായൊരു അവസ്ഥ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കൂടുതൽ വ്യോമകവചം ഇന്ത്യക്ക് ആവശ്യമുണ്ടെന്ന തിരിച്ചറിവിലാണ് സത്യത്തിൽ റഷ്യയോട് ഇത്തരത്തിലൊരു കരാറിൽ ഒപ്പിടാൻ ഇന്ത്യ എത്തുന്നത്. റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിനെതിരെ ഇന്ത്യക്കെതിരെ യു എസ് എന്തായാലും രംഗത്ത് വന്നിട്ടുണ്ട്. അത് വകവയ്ക്കാതെയാണ് ഇന്ത്യയുടെ നിലവിലെ നീക്കം. നിലവിൽ ഇന്ത്യയുടെ ആയുധ ശേഖരത്തിലുള്ളവയിൽ അധികവും റഷ്യൻ സാങ്കേതിക വിദ്യകളാണ്. ഫ്രാൻസ്, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളാണ് റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യ ആയുധങ്ങൾക്കായി ആശ്രയിക്കുന്ന മറ്റു രാജ്യങ്ങൾ. S four hundred വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. china വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലായിരുന്നു ഈ കരാർ. മൂന്ന് യൂണിറ്റുകൾ ഇതുവരെ കൈമാറിയിട്ടുണ്ട്. അവശേഷിക്കുന്ന രണ്ട് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിനകം കൈമാറാനാണ് നിലവിൽ ആലോചിക്കുന്നത്. പ്രതിരോധ സംവിധാനം കൈമാറുന്നത് പല കാരണങ്ങളാൽ ഇങ്ങനെ നീണ്ടുപോവുകയായിരുന്നു. എത്രയും വേഗം കരാർ പൂർത്തിയാക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായക പങ്ക് വഹിച്ചതാണ് S four hundred എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതേ തുടർന്നാണ് കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാനുള്ള ചർച്ചകളും ആരംഭിക്കുന്നത്. കൂടുതൽ S four hundred സംവിധാനങ്ങൾ വിതരണം ചെയ്യുന്നതിന് ഇന്ത്യയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത് എന്ന് റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് ഇന്ത്യ അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ ഇടപാട് റഷ്യയുമായി ഒപ്പുവെക്കുന്നത്. അന്ന് എന്തിനാണ് നമുക്കിത്ര യുദ്ധം എന്നൊക്കെ ചോദിച്ച പ്രതിഷേധങ്ങൾ പ്രതിപക്ഷം നടത്തിയിരുന്നു.
പക്ഷേ അതിൻ്റെ ഉപയോഗം ഇന്ത്യ എങ്ങനെയാണ് ഒരു യുദ്ധത്തിന് വേണ്ടി സന്നാഹമായത് നമ്മൾ പിന്നീട് കണ്ടു. അന്ന് അഞ്ച് യൂണിറ്റുകൾ വാങ്ങുന്നതിനായിരുന്നു കരാർ. S four hundred വാങ്ങിയാൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന ട്രംപ് ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ് ഉൾപ്പെടെ അവഗണിച്ചായിരുന്നു ഇന്ത്യ കരാറിൽ ഒപ്പുവെച്ചത്. റഷ്യയുടെ ഏറ്റവും മികച്ച ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് S four hundred. അറുന്നൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള മിസൈലുകളെയും ഡ്രോണുകളെയും തിരിച്ചറിയാനും നാനൂറ് കിലോമീറ്റർ വരെ അകലെ വെച്ച് അവയെ തകർക്കാനും ഈ S four hundred വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സാധിക്കും. ചൈനീസ് അതിർത്തിയിൽ എന്തായാലും പ്രതിരോധം കടുക്കുമെന്ന ചർച്ചകളും വരുന്നുണ്ട്. അതും വലിയ പ്രസക്തമാണ്. നിലവിൽ റഷ്യ നിർമ്മിത S four hundred സംവിധാനം ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇന്ത്യ കൂടുതലായി ഉപയോഗിക്കാൻ പോവുകയാണ്. കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഇന്ത്യ S four hundred സംവിധാനങ്ങൾ എത്ര വാങ്ങും എന്നതിനെ പറ്റി ഒരു കൃത്യമായ വിവരമില്ലെങ്കിലും കൂടുതൽ S four hundred മേടിക്കും. കുറഞ്ഞത് രണ്ട് S four hundred unit കൂടി ഇന്ത്യ വാങ്ങിയേക്കുമെന്നാണ് റിപ്പോർട്ടുള്ളത്. ഇന്ത്യ china, ഇന്ത്യ പാക് അതിർത്തികളിൽ വിന്യസിച്ചിരിക്കുകയാണ് നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള S four hundred സംവിധാനങ്ങൾ. രണ്ടെണ്ണം ചൈനീസ് അതിർത്തിയോട് ചേർന്നും ഒരെണ്ണം pakistan ഇൽ നിന്നുള്ള ആക്രമണങ്ങളെ നേരിടുന്നതിനും വേണ്ടിയാണ് നിലവിൽ വിന്യസിച്ചിരിക്കുന്നത്. പുതിയതായി വാങ്ങുന്നുണ്ടെങ്കിൽ ചൈനീസ് അതിർത്തിയിൽ രണ്ടെണ്ണം കൂടി വിന്യസിച്ചേക്കുമെന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് S four hundred വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ കരാർ ഒപ്പിട്ടിരുന്നു. അഞ്ഞൂറ്റി അമ്പത് കോടി ഡോളറിന്റെ ഇടപാടാണ്. ഇനി രണ്ട് യൂണിറ്റ് കൂടി ലഭിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ആകത്തുകയിൽ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ കുറച്ചുകൂടി മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് മാറുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് pakistan ന്റെ അവാക്സ് വിമാനത്തെ മുന്നൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് S four hundred സംവിധാനം വെടിവെച്ചിട്ടിരുന്നു. ഇന്ത്യ വാങ്ങിയ S four hundred സംവിധാനങ്ങൾക്ക് സുദർശൻ ചക്ര എന്നാണ് നമ്മൾ നൽകിയിരിക്കുന്ന പേര്. മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, എയർക്രാഫ്റ്റുകൾ മുതൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ വളരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു വജ്രായുധമാണിത്. ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാനുള്ള ശേഷിയുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു സമയം മുപ്പത്താറ് ആക്രമണങ്ങളെ വരെ S four hundred ചേർക്കും എന്നുള്ളതാണ്. എസ് ഫോർ ഹൺഡ്രഡിലെ റഡാറിന് അറുന്നൂറ് കിലോമീറ്റർ പരിധിയുള്ളവയെ വരെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. കൂടാതെ നാനൂറ് കിലോമീറ്റർ പരിധിയിലുള്ളവയെ ലക്ഷ്യം വെക്കാൻ പറ്റും. റഷ്യയുടെ അൽമാസ് സെൻട്രൽ ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് ഈ S four hundred. ലോകത്തിലെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണിത്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രോണുകളും സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളും ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികൾ കണ്ടെത്താൻ, ട്രാക്ക് ചെയ്യാൻ, തകർക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ്. മാത്രമല്ല ഇത് വളരെ നിർണായകമാണ് ഇത്തരമൊരു ഘട്ടത്തിൽ. ഒന്ന്, ഞാൻ പറഞ്ഞതുപോലെ america ഏത് തരത്തിലാണ് ഈ pakistan ന് ഫണ്ട് കൊടുത്ത ഇന്ത്യക്ക് നേരെ ആക്രമണം ഉണ്ടാക്കുന്നതെന്നറിയില്ല. മാത്രമല്ല എസ് സി ഒ ഉച്ചകോടിയിൽ ഷെഹ്ബാസ് ഷെരീഫ് അടക്കമുള്ള ആളുകൾ ഇന്ത്യ നിലവിൽ നമുക്കറിയാം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. അത് മരവിപ്പിച്ച അവസ്ഥ മാറ്റണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. വൈറ്റ് ഹൗസിൽ ചെന്നിട്ടാണ് pakistan ന്റെ ഫീൽഡ് മാർഷൽ എന്ന് സ്വയം വിളിക്കുന്ന അസീം മുനീർ ഇന്ത്യക്ക് മേൽ ഇന്ത്യ ഡാം നിർമ്മിച്ചാൽ അല്ലെങ്കിൽ വെള്ളം തന്നില്ലെങ്കിൽ ഇന്ത്യക്ക് മേൽ ആണവായുധം പരീക്ഷിക്കും അല്ലെങ്കിൽ ബോംബിടുമെന്നുള്ള ഭീഷണികൾ വന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക്, ഏറ്റവും അത്യാധുനികമായുള്ളൊരു രീതിയിലേക്ക് മാറേണ്ടതുണ്ട്. ആ മാറ്റം തന്നെയാണ് നിലവിൽ ഇന്ത്യ എടുക്കുന്നത്. ഏതായാലും എസ് ഫോർ ഹൺഡ്രഡിന്റെ കുറേയധികം യൂണിറ്റുകൾ ഇന്ത്യ മേടിക്കുന്നു. അങ്ങനെ നമ്മുടെ ആകാശത്തിന് റഷ്യൻ കവചം കൂടുതൽ ഫലപ്രദമാക്കാൻ പോവുകയാണ് ഇന്ത്യ.